Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസ ഫലങ്ങൾ. പുതിയ ജോലിയിൽ പ്രവേശിക്കും. വിദേശത്തുള്ളവർ ശ്രദ്ധിക്കുക. മൂലം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ അസുഖങ്ങളിൽ നിന്ന് മോചിതരാകുന്നതിലൂടെ ഗൃഹത്തിൽ സമാധാനം ഉടലെടുക്കും. പിതൃസ്വത്ത് അധീനതയിലെത്തും. വാടക ഇനത്തിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. തൊഴിൽ രഹിതർക്ക് കാത്തിരുന്ന ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. വിദേശത്തുള്ളവർ തൊഴിൽ നഷ്ടം പ്രതീക്ഷിക്കണം. ഒപ്പം സ്വദേശത്തേക്കുള്ള മടക്കവും. ജീവിത പങ്കാളിയുടെ ദേഹവിയോഗം മാനസിക സംഘർഷത്തിന് കാരണമാകും. കന്നിമാസത്തിൽ സാമ്പത്തികമായ നേട്ടമുണ്ടാകും. കർമ്മരംഗം പുഷ്ടിപ്പെടുന്നതും ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരും. വീട്ടുകാരുമായി അകന്നു നിൽക്കാൻ അവസരമുള്ള സമയമാണ്. വാക്കുകൾ നിയന്ത്രിക്കുക. വിഷദംശനത്തിൽ നിന്ന് ദൈവാധീനത്താൽ രക്ഷപ്പെടും. പണം കൂടുതൽ ചിലവാകുമെങ്കിലും എന്തിനായിരുന്നെന്ന് ചിന്തിച്ച് വിഷമിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.